കഴിഞ്ഞ വീഡിയോയിൽ 10 കളറാണെങ്കിൽ ഇപ്പോൾ 21 കളറാണ് കാണിക്കുന്നത്. ഏത് കളറും ഒരുപോലെ വേണമെങ്കിൽ, നിങ്ങൾക്ക് ഫംഗ്ഷനോ ഏത് കാര്യത്തിനും ഒരുപോലെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ തന്നാൽ ചെയ്തു തരും. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മൾ ഈ പ്രാവശ്യം പ്ലെയിൻ ഷർട്ടിന്റെ 21 കളറാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 10 കളറായിരുന്നു കാണിച്ചത്. നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ സെലക്ഷനും ഇതിന്റെ വിലയൊക്കെ ഒന്ന് കാണാം. 100% കോട്ടനാണ്. കളർ പോയാൽ തിരിച്ചെടുക്കും, ഇതാണ് ഗ്യാരണ്ടി. നമുക്ക് എന്തായാലും കളക്ഷൻ കാണാം. നമ്മൾ ആദ്യമായിട്ട് കാണിക്കാണ്ട ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ട് തന്നെയാണ്. അടിപൊളി കളറാണ്, ഗ്രീൻ കളറാണ്. ഇതിന്റെ എക്സൽ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. കൂടാതെ ഇതിന്റെ 3XL, 4XL, 5XL വരുന്നുണ്ട്. ഇതിന്റെ ഹാഫ് സ്ലീവ് 3XL, 4XL നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുന്നത് വെറും 499 രൂപയാണ്. ഈ ഒരു ഷർട്ടിന്റെ വില വെറും 499 രൂപയ്ക്കാണ് നമ്മൾ ഈ ഷർട്ട് കൊടുക്കുന്നത്. ഇതിന്റെ കളറിന് നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു ഷർട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം 750 രൂപയിൽ മേളിൽ വില വരുന്ന ക്വാളിറ്റിയുള്ള ഷർട്ട് വെറും 499 രൂപയ്ക്ക്, അത് 21 കളറിലാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഓരോ കളറും പരിചയപ്പെടാം. വൈറ്റ് ഉണ്ട്. വൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. 100% കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി ഷർട്ട് ഇതാ കണ്ടില്ലേ, അടിപൊളി വൈറ്റ് ആണ്, അടിപൊളി വൈറ്റ്. അതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ അതാ ബ്ലാക്ക് ആണ്. ഇതാ 21 കളർ എണ്ണി കാണിക്കുകയാണ്, അതാ നോക്കിയോ. ഇത് കൂടാതെ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് ഫംഗ്ഷൻ ആയാലും മറ്റു ഉത്സവകാലങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ ഏത് കളറിൽ ഷർട്ട് ഒരുപോലെ വേണമെങ്കിൽ പ്ലെയിനിലായാലും പ്രിന്റിലായാലും ഏതിൽ വേണമെങ്കിലും നമ്മളടുത്ത് സമീപിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്തു തരും. കാരണം നമുക്ക് വേണ്ടി ഒരു യൂണിറ്റിൽ ചെയ്യുന്ന ഷർട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് അളവിലും നമ്മളിത് ചെയ്തു തരും. വെറുതെ പറയുന്നതല്ല, ഒരുപാട് ഫംഗ്ഷന് നമ്മൾ ഷർട്ടുകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ദാ ഇത് ഡാർക്ക് ബ്ലൂ ആണ്, അടിപൊളി ഡാർക്ക് ബ്ലൂ ആണ്. ദാ അടിപൊളി ഷർട്ടാണ്. നമുക്ക് റെഗുലർ ആയിട്ട് ഇപ്പൊ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഓരോ കളറും എല്ലാം അടിപൊളി കളറുകളാണ്. ഈയൊക്കെ കളറിന് പറ്റിയ നല്ല മുണ്ടുകളും വരുന്നുണ്ട്. നമ്മളെ കയ്യിലുണ്ട് ബാലരാമപുരം മുണ്ടുണ്ട്. അപ്പൊ ബാലരാമപുരം മുണ്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അടിപൊളി വീഡിയോ വരുന്ന ദിവസങ്ങൾ വരുന്നതാണ്. ദാ അടിപൊളി കളർ, നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഇത് ബ്രൗണിൽ തന്നെ വേറൊരു കളറാണ്. അപ്പൊ ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പ് കുറച്ച് ഉള്ളിലോട്ട് മാറിയാണ് നിൽക്കുന്നത്. കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പോൾ അയത്തിൽ പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ SR ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് അകത്തോട്ടുള്ള വഴി കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ എത്താൻ കഴിയും. അതുപോലെ തന്നെ തിരുവനന്തപുരം കൊട്ടിയം റൂട്ട് വരുന്ന, തിരുവനന്തപുരം റൂട്ട് വരുന്നവർ നമ്മളുടെ ബൈപ്പാസ് കയറി അയത്തിൽ ജംഗ്ഷനിൽ വന്നിട്ട് പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ വരിക. SR ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റുള്ള വഴി കയറി അകത്തോട്ട് വന്നാൽ നമ്മുടെ ഷോപ്പിൽ എത്താൻ കഴിയും. കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് പറയുന്നത്. കൂടാതെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ എത്താൻ കഴിയും. ഓരോ കളറും അടിപൊളി കളറുകളാണ്. ദാ ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെയാണ്. 499 രൂപ. വില മറക്കണ്ട, 499 രൂപയാണ്. ഇത് എടുത്തിട്ട് പോയ കസ്റ്റമർ റിപ്പീറ്റ് റിപ്പീറ്റ് ഓരോ കളർ ചോദിച്ചു വരുന്നുണ്ട്. ഇതുവരെയും ആരും കളറിന് ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അഥവാ കംപ്ലൈന്റ് പറഞ്ഞാൽ ആ സാധനം തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല. ദാ അടിപൊളി കളറുകളാണ്. നമ്മൾ 10 കളറിൽ നിന്ന് ഇരട്ടി കളറായിട്ടാണ് 100% ഗ്യാരണ്ടിയോട് കൂടി തന്നെ ചെയ്തു തരും. ദാ, അടുത്ത കളർ. ഇതിന്റെ ഹാഫ് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹാഫ് സ്ലീവ് ഇപ്പൊ 5XL മുതൽ 5XL, ഇതിന്റെ ഹാഫ് സ്ലീവ് 3XL, 4XL, 5XL നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ സ്ലീവ് അടുത്ത 2 ദിവസത്തിനകത്ത് അതിന്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമുക്ക് എന്തായാലും ഷർട്ട് റെഗുലർ ആയിട്ട് വെറൈറ്റികളായിട്ടുള്ള ഐറ്റം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു ഷർട്ടിന്റെ ഇത്രയും കളറിൽ തന്നെ 3XL, 4XL, 5XLന്റെ ഷർട്ടിന്റെ ഒരു വീഡിയോ നമ്മൾ വരുന്നതാണ്. ദിവസങ്ങളിൽ അതിന്റെ ഒരു കളക്ഷൻ വരുന്നതാണ്. എന്തായാലും ഓരോരോ കളറുകൾ നോക്കിക്കോളൂ. ദാ അടിപൊളി കളറുകളാണ്. നമ്മുടെ കയ്യിൽ 179 രൂപ മുതൽ ഷർട്ടുണ്ട്. 179 രൂപ മുതൽ ഒരു 800 രൂപ റേഞ്ച് വരെയുള്ള ഷർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഓരോ റേറ്റ് അനുസരിച്ച് അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. 179 രൂപയ്ക്കും ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് കൊടുക്കുന്നത്. മാർക്കറ്റ് വാല്യൂ ഒരു 200 250 രൂപ വില വരുന്ന ഷർട്ടാണ് നമ്മൾ 179 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് ഒരു 750 800 രൂപ റേറ്റ് വരുന്ന ഷർട്ടാണ് നമ്മൾ 499 രൂപ കൊടുക്കുന്നത്. നമ്മൾ വെറുതെ പറയുന്നതല്ല, വരുന്ന കസ്റ്റമർ കണ്ട് തൃപ്തിയോടെ എടുത്തിട്ട് പോയി അവരുടെ അഭിപ്രായവും നമ്മൾ ഡെയിലി കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ കോൺഫിഡൻസോട് കൂടി നിങ്ങളടുത്ത് ഈ ഒരു ഷർട്ടിനെ കുറിച്ച് പറയുന്നത്. ദാ ഇത് എന്റെ അഭിപ്രായമല്ല, വരുന്ന കസ്റ്റമർ പറയുന്ന അഭിപ്രായം തന്നെയാണ്. ഈ ഒരു ക്വാളിറ്റി എന്താണെന്ന് അവർ പറയുന്ന, ഈ ഒരു ക്വാളിറ്റി എന്താണെന്ന് അവർ പറയുന്ന ഒരു അഭിപ്രായം തന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ദാ അടിപൊളി കളർ, സൂപ്പർ ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഷർട്ട് നമുക്ക് ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ പലയിടത്തു നിന്നും നമ്മളെ തേടിയെത്തുന്നുണ്ട്. 2 മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിന്റെ ചില കളറുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. കാര്യം ഇതിനകത്ത് സൈസ് ചില സൈസുകൾ ഷോർട്ട് വരും, അപ്പൊ ചിലപ്പോൾ കിട്ടാതെ വരും. അതുകൊണ്ടാരും പിന്നെ പരാതി പറയില്ല. കാര്യം ഈ ഒരു നമ്മളൊരു ഷർട്ട്, ഒരു പ്രോഡക്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്ന പറയുന്നത് ഒരാഴ്ചക്കകത്ത് വിറ്റ് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ്. അങ്ങനത്തെ പ്രൈസാണ് നമ്മൾ ഇടുന്നത്. കാര്യം ഒരു ഷർട്ട് എടുക്കാൻ വരുന്ന ആള് ഒന്നും രണ്ടും മൂന്നും നാല് ഷർട്ട് എടുക്കണം. അതാണ് നമ്മുടെ ഒരു പ്രോഫിറ്റ്. അത്തരത്തിലുള്ള ഒരു വില ഇട്ടിട്ടാണ് ആ ഒരു പ്രോഫിറ്റ് എടുക്കുന്നത്. ഏറ്റവും പ്രോഫിറ്റ് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടാണ് നമുക്ക് ഐറ്റം പോകുന്നത്. തീർച്ചയായിട്ടും ദാണ്ട് അതിന്റെ 21-ാമത്തെ കളറാണ് കാണിക്കുന്നത്. അടിപൊളി കളർ, എല്ലാം സൂപ്പർ കളറാണ്. അപ്പൊ ദാണ്ടെ ഒന്ന് എണ്ണി കാണിച്ചു തരാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21. തീർച്ചയായിട്ടും ഇത്രയും ഷർട്ടുകൾ, 21 കളർ ഷർട്ടുകളാണ് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ എടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. മെസ്സേജ് ഇട്ടിട്ട് കണ്ടില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താലും ചിലപ്പോൾ വാട്സപ്പിലോട്ട് എത്താൻ പറ്റത്തില്ല. നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇട്ടിട്ട് കണ്ടില്ലെങ്കിൽ കോൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അളവ് പറഞ്ഞ് നമുക്ക് എടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമറാണ് ഓൺലൈനിൽ ബന്ധപ്പെടാൻ പറയുന്നത്. അല്ലാത്തവർക്ക് നേരിട്ട് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇട്ട് നോക്കി കൃത്യമായിട്ട് എടുത്തിട്ട് പോവാം. വരുന്ന ദിവസങ്ങളിൽ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. കൂടാതെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ നല്ല പ്രോഡക്റ്റുകളുമായി നിങ്ങളെ മുന്നിൽ വരുന്നത്. ഓക്കെ.